നല്ല നിലയിൽ ഈ കോൺഗ്രസ് പ്രകടന പത്രികയൊക്കെ വയനാട്ടിലെ ജനങ്ങൾ വായിച്ചു പഠിച്ചിട്ടുണ്ടെങ്കിൽ, പഠിച്ചു കഴിഞ്ഞാൽ താമരച്ചിഹ്നം സുരേന്ദ്രന്റെ വിജയം ഉറപ്പാവും. വേറെ കാര്യമൊന്നുമില്ല. കാര്യം അതിൽ പ്രധാനപ്പെട്ടൊരു കാര്യമുണ്ട്. ഇന്ത്യ സഖ്യമാണ് CPIയും കോൺഗ്രസും, അല്ലേ? ആ ഇന്ത്യ സഖ്യത്തിലെ ഏറ്റവും സമുന്നതനായ നേതാവാണെന്നാണ് ഇദ്ദേഹം പറയുന്നത്, രാഹുൽ ഗാന്ധി. അദ്ദേഹത്തിനെതിരെ നിൽക്കുന്നത് CPIയുടെ ഏറ്റവും ഉത്തരവാദിത്തപ്പെട്ട ദേശീയ നേതാവാണ്. അതെങ്ങനെ ശരിയാവും? അവരെ തമ്മിൽ അടിയുണ്ടാകുക? കാരണം ഇന്ത്യ സഖ്യം പൊളിഞ്ഞു. കേരളത്തിൽ തൊട്ടപ്പുറത്ത്, ഇവിടുന്ന് തൊട്ടപ്പുറത്ത് മൈസൂരിലോട്ട് ചെന്ന് രണ്ടും കെട്ടിപ്പിടിച്ച് കിടക്കുക. തമിഴ്നാട്ടിൽ നിന്ന് എല്ലാം കെട്ടിപ്പിടി, കോൺഗ്രസ് ഇതെല്ലാം കെട്ടിപ്പിടിച്ച് CPI എല്ലാം. ഇവിടെ എന്താ ഇങ്ങനെ? ഇവിടെ പ്രതിപക്ഷം എന്ത് ചെയ്യുന്നു എന്നറിയാം. പ്രതിപക്ഷത്ത് CPM എന്താണ് ലൈനെന്ന് നമ്മൾ പഠിക്കേണ്ടിയിരിക്കുന്നു. CPM അവരെ പറ്റി ഞാൻ ഒന്നും പറയുന്നില്ല, അവരെവിടെ വോട്ട് ചെയ്യട്ടെ. പക്ഷേ ഈ തെരഞ്ഞെടുപ്പിൽ നമ്മുടെ രൂപത പിതാവ് പറഞ്ഞത് ശരി. പിതാവ് ഒരു കാര്യം പറഞ്ഞല്ലോ, വയനാടുകാരൻ വയനാട്ടിൽ MLA MP ആകട്ടെ എന്ന് പറഞ്ഞത് നല്ലതല്ലേ? ഇവിടെ വയനാടുകാരൻ എന്ന് പറയുന്നത് നമ്മുടെ സുരേന്ദ്രൻ മാത്രമാണ്. സുരേന്ദ്രന്റെ രാഷ്ട്രീയ പ്രവർത്തനവും രാഷ്ട്രീയ കളരിയും വയനാടായിരുന്നു. വളരെ ചെറുപ്പം മുതൽ ഇവിടെ ജീവിച്ചയാളാണ് സുരേന്ദ്രൻ. ആ സുരേന്ദ്രൻ തന്നെ ജയിക്കണം എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അദ്ദേഹം പറഞ്ഞതിന്റെ അർത്ഥം അതാണെന്നാണ് എന്റെ വിശ്വാസം.